സീനിയർ ചേംബർ ഇന്റർനാഷണൽ പാലക്കാട് റീജിയണൽ ഓണാഘോഷവും കുടുംബസംഗമവും മലമ്പുഴ ഹോട്ടൽ ട്രൈപ്പന്റിയിൽ നടന്നു. പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി പ്രേംനാഥിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ സിനിമാ പിന്നണി ഗായകനും നാടൻപാട്ട് കലാകാരനുമായ പ്രണവം ശശി ഓണാഘോഷവും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്തു.
ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജൂനിയർ ചേംബറിന്റെ കീഴിലുള്ള പരിപാടികളിലാണ് പോയിട്ടുള്ളത്. അപ്പോഴൊക്കെ മത്സരങ്ങളിൽ പങ്കെടുക്കുക, കലാകാരന്മാരെ കൂട്ടിച്ചേർക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴൊക്കെ എന്റെ പാട്ടുകാരനെ സഭയിലേക്ക് കൊണ്ടുവരാൻ, വേദിയിലേക്ക് കൊണ്ടുവരാൻ അന്ന് ഒരുപാട് സഹായമായിട്ടുണ്ട് ഈ കൂടെ നടത്തുന്ന ചേംബറുമായിട്ടുള്ള, ജൂനിയർ ചേംബറുമായിട്ടുള്ള കൂട്ടുകെട്ടിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയി ഓണം പൊന്നോണം, പൂവിളി പൊൻവിളി നീയത് കേട്ടോ, പൂത്തു നിൽക്കുന്നൊരു പുന്നാരപ്പൂവേ, വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയി ഓണം പൊന്നോണം, അത്തം പിറന്ന് 10-ാം ദിനമോണം, അന്നല്ലോ നമ്മുടെ നെഞ്ചിൽ പൊന്നോണം. കുറേ വരികളുണ്ട്.
സീനിയർ ചേംബർ ഇന്റർനാഷണൽ ദേശീയ വൈസ് പ്രസിഡന്റ് കെ മുരളീധരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വയനാട് ദുരിതബാധിതർക്കും വൃക്കരോഗബാധിതർക്കുമുള്ള സഹായങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. സീനിയർ ചേംബർ അംഗങ്ങളുടെ കലാപരിപാടികളുമുണ്ടായി. സീനിയർ ചേംബർ ഇന്റർനാഷണൽ മുൻ ദേശീയ പ്രസിഡന്റ് ബി ജയരാജൻ, ദേശീയ coordinator professor A Muhammad Ibrahim, secretary R Jayaprakash, treasurer Vinod Plakkode, advocate G Jayachandran, Jayashree Balakrishnan, Deepa Jayaprakash എന്നിവർ സംസാരിച്ചു. അംഗങ്ങളുടെ വിവരങ്ങളടങ്ങിയ ഡയറി ചടങ്ങിൽ പ്രകാശനം ചെയ്തു. കെ ദേവദാസ് നന്ദി പറഞ്ഞു. അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളുമുണ്ടായി.